കർക്കടക പുലരിക്ക് ആനച്ചന്തം പകർന്ന് 17-ന് വടക്കുന്നാഥ ക്ഷേത്രാങ്കണത്തിൽ ആനയൂട്ട് നടത്തും. കുളിച്ചു കുറിതൊട്ട കരിവീരന്മാർ ആനയൂട്ടിനായി ക്ഷേത്ര മൈതാനത്ത് നിരന്നു നിൽക്കുന്നതിന് സാക്ഷിയാകാൻ ജനസഹസ്രമെത്തും. പുലർച്ചെ 5-ന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമം ആരംഭിക്കും. ഗണപതി ഹോമക്കൂട്ടിന് 12,008 നാളികേരം, 2000 കിലോ ശർക്കര, 2000 കിലോ അവിൽ, 500 കിലോ മലർ, 600 കിലോ എള്ള്, 50 കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് എന്നിവ ഉപയോഗിക്കും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആനകൾ പങ്കെടുക്കും. ആനയൂട്ടിന് 500 കിലോ അരിയുടെ ചോറ്, ശർക്കരയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉരുളകളാക്കും. പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം എന്നീ പഴവർഗങ്ങളും ദഹനത്തിന്റെ പ്രത്യേക ഔഷധക്കൂട്ടും നൽകും. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരം വഴിയാണ് ആനകൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നമ്പൂതിരി ആനയ്ക്ക് ആദ്യ ചോറുരുള നൽകുന്നതോടെ ആനയൂട്ടിന് തുടക്കമാകും. 70ഓളം ആനകൾ പങ്കെടുക്കും.